Hello friends, welcome to my YouTube channel. ഇന്ന് ഞാൻ ഒരു കട്ട്ലേറ്റിൻ്റെ ഇതായിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ മകള് എനിക്ക് വേണ്ടി കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുക കേട്ടോ. അത് ചെറുതായിട്ടൊന്ന് കരിഞ്ഞൊക്കെ പോയി, എന്നാലും സാരമില്ല, അവള് വലിയ കാര്യത്തിൽ ഉണ്ടാക്കി തന്നതല്ലേ. അപ്പം നമ്മൾ വലിയ സന്തോഷത്തോടെ വലിയ പ്രതീക്ഷയോടെ ഉണ്ടാക്കി വെച്ചതാണ്. അപ്പം നമുക്ക് ഇത് കൊള്ളില്ല, കരിഞ്ഞു പോയി എന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എനിക്കൊത്തിരി സന്തോഷം തോന്നി ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ട് തന്നപ്പോൾ കേട്ടോ. ഞാൻ ടേസ്റ്റൊക്കെ ഉണ്ട്, പക്ഷെ ചെറിയതായിട്ടൊന്ന് കരിഞ്ഞു പോയതേ ഉള്ളൂ. അത് സാരമില്ല, കരിഞ്ഞ് കരിഞ്ഞല്ലേ നമ്മൾ പഠിക്കുന്നതല്ലേ. അത്.
അപ്പം ഫസ്റ്റ് ടൈമാണ് മുട്ട കട്ട്ലേറ്റൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പം നമുക്കതിനായി ഏറ്റവും മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് പൊട്ടറ്റോയും എഗ്ഗുമാണ്. പിന്നെ ഉള്ളു ബാക്കി സാധനങ്ങളൊക്കെ. അപ്പം അതിനെ നമുക്ക് പൊട്ടറ്റോയും മുട്ടയും പുഴുങ്ങിയെടുക്കണം.
എന്താണ് ദേഷ്യം?
ഞങ്ങൾ നേരത്തെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. എന്നിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കൊന്ന് ജസ്റ്റ് പൊടിച്ചെടുക്കണം. നമുക്കിഷ്ടമുള്ള രീതിയിൽ വേണമെങ്കിൽ കൈ കൊണ്ട് പൊടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ പൊടിച്ചെടുക്കാവുന്നതാണ്.
വൃത്തിയാ.
അപ്പം അതിനെ നമുക്ക് പൊട്ടറ്റോ സ്ക്രബ് ചെയ്തോ അല്ലെങ്കിൽ അല്ലാണ്ട് പൊടിച്ചോ എടുക്കാം. ഇപ്പം ഞങ്ങളിങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിങ്ങനെ ചെയ്യുന്നതിനേക്കാളും എളുപ്പം കൈ കൊണ്ട് പൊടിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് വെച്ച് ചെയ്യുമ്പോൾ ഒത്തിരി എന്നോ പുഴി ഒത്തിരി വെന്താണെങ്കിൽ പൊടിഞ്ഞു പൊടിഞ്ഞു പോകും. അത്യാവശ്യം ഒരു മാക്സിമം ഒരു മിനിമം വേവിലാണെങ്കിൽ നമുക്കിങ്ങനെ ഇതിനകത്ത് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം മുട്ടയാണെങ്കിലും പൊടിഞ്ഞു പൊടിഞ്ഞു നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് എടുക്കാം. പക്ഷേ ഇതിനകത്ത് ചെയ്യുവാണെങ്കിൽ നല്ല രീതിക്ക് തിന്നായിട്ട് കിട്ടും. അല്ലെങ്കിൽ ഇങ്ങനെ കട്ട പോലെ കിടക്കുവാണെങ്കിൽ അപ്പം അതിനകത്ത് മിക്സ് ചെയ്യാൻ കുറച്ച് പാട് വരും. അപ്പം നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് രണ്ടും ചെയ്തെടുക്കാം.
എല്ലാം കഴുകി കഴിഞ്ഞ് നമുക്കിത് മൊത്തം ഉരയ്ക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ കട്ട്ലേറ്റിന് വേണ്ടി റസ്ക് പൊടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പൊട്ടറ്റോ ജസ്റ്റ് ഒന്ന് പുഴുങ്ങിയിട്ട് നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ടയും പുഴുങ്ങിയിട്ട് പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി സവോളയും കൂടെ അരിഞ്ഞിട്ട് ബാക്കി ഉണ്ടാക്കുന്ന പരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഗൈസ്, ആദ്യം തന്നെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ജീരകം ഇട്ട് കൊടുക്കാം.
ജീരകത്തിൻ്റെ കൂടെ തന്നെ നമുക്ക് സവോള ചേർക്കാം. അതിൻ്റെ കൂടെ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാരറ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്നെങ്കിൽ നിങ്ങൾ മുളക് പൊടി ചേർക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മുളക് അരിഞ്ഞിടുക. രണ്ടും വേണേൽ ചേർക്കാം. ഞങ്ങളിപ്പോൾ മുളക് പൊടിയാണ്, ഇന്ന് ഒത്തിരി എരിവിൻ്റെ ആവശ്യമില്ല. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിൻ്റെ കൂടെ നമുക്ക് ലേശം ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കൂടെ ഞങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ആയി വന്നിട്ടുണ്ട്. നമുക്കപ്പം മസാലകളെല്ലാം ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് കുറച്ച് മുളക് പൊടി, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അളവിൽ മുളക് പൊടി. ഇപ്പം ഞങ്ങൾ ഇത്ര ഇടുന്നുള്ളൂ. കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാം, കുറച്ച്. ഇനി നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ കുറച്ച് ഫ്ലേവറിന് വേണ്ടി നമുക്ക് ചിക്കൻ മസാല കൂടെ ആഡ് ചെയ്യാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് നമ്മൾ മുമ്പേ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്, ആ ഇത് അത്യാവശ്യം കുറച്ചൊക്കെ ആയിട്ടുണ്ട് മസാലയോടെ. പിന്നെ ഈ കിഴങ്ങിൻ്റെയും മുട്ടയുടെ കൂടെയാണ് ഈ മസാല പിടിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ചെയ്ത് മുമ്പേ മിക്സ് ചെയ്ത് വെച്ച കിഴങ്ങും മുട്ടയും നമുക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇത് ഇത്ര നമ്മൾ മിക്സ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് തീ ഓഫ് ചെയ്തിട്ട് തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് നേരം നമുക്ക് നന്നായിട്ട് അല്ലാണ്ട് ഒന്ന് ആറിയിട്ട് നമുക്ക് കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് വേണം നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വറക്കാനുള്ള പരിപാടിയിലേക്ക് കിടക്കാം. അതിന് ആദ്യം തന്നെ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. അപ്പം അപ്പോഴേക്ക് നമുക്ക് തീ കുറച്ചിട്ട് എണ്ണ ഒന്ന് ചൂടാവട്ടെ. ഇനി നമുക്ക് മുട്ടയിലേക്ക് മുക്കിയെടുക്കാം. ഒത്തിരി നമ്മൾ ആ മുട്ട എടുക്കുന്ന ആവശ്യത്തിന് മുട്ട എടുക്കണം. ഇനി തീർന്നിട്ടെടുക്കാം. നമ്മൾ വെറുതെ ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഇട്ട് നമ്മൾ വെറുതെ മുട്ട വേസ്റ്റ് ചെയ്യുന്നില്ല. നമുക്ക് റസ്ക് നമ്മളിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പാനിലേക്ക് വെക്കാം. അതുപോലെ നമുക്ക് ബാക്കിയും കൂടെ ചെയ്തെടുക്കാം. നമുക്ക് ഇത് തിരിച്ചിട്ട് നോക്കാം. അതുകൊണ്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് സക്സസ് ആവോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ നാലെണ്ണം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഫുൾ ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ ഗൈസ് റെഡി ആയിട്ടുണ്ട്. ശകലം കരിഞ്ഞു, എന്നാലും പ്രതീക്ഷിച്ചതിൽ നന്നായി കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. കട്ട് ചെയ്ത്.
ആ പിന്നെ കുട്ടികൾ നമ്മ നമ്മൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പം കരിഞ്ഞു പോവോ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വരുമ്പം നമ്മൾ ആ ഇങ്ങനെയാണോ ഉണ്ടാക്കിയത് അങ്ങനെയൊന്നും നമ്മൾ പറയരുത്. നമ്മളപ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഇതിങ്ങനെ അതായത് അടുത്ത പ്രാവശ്യം ശരിയാകും എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമാവും, ഉണ്ടാക്കാൻ വീണ്ടും ഉണ്ടാക്കാൻ തോന്നും, അങ്ങനെയൊക്കെ. അപ്പം അതുകൊണ്ട് ഒരിക്കലും അവരെ നിരുത്സാഹപ്പെടുത്തരുത്. എപ്പോഴും അവരുടെ കൂട്ടത്തിൽ നമ്മൾ പ്രോത്സാഹനം കൊടുത്തോണ്ടിരിക്കുക. ഓക്കെ.